ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. രാവിലെ തന്നെ നമ്മളങ്ങനെ ഇറങ്ങി, 11 മണിക്ക് ഇറങ്ങി. ആദ്യമായിട്ടാണ് ഒരു റൂമിൽ നിന്ന് ഇത്രയും താമസിച്ചിറങ്ങണേ ഇവിടെ വന്നിട്ട്. ഇനി കഴിച്ചിട്ട് നേരെ കയറണം കഴിച്ചു. എനിക്ക് നാളെ രാവിലെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതുവരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം അവിടെ. എന്താണ് അടുത്ത പരിപാടി? നേരമൊന്നുമില്ല, രാവിലെ തന്നെ ഒരു ഒടുക്കത്തെ ബ്ലോക്കാട്ടോ. കണ്ടില്ലേ, ഷിലോങ് ഭയങ്കര റഷ് സിറ്റിയാ. എന്ത് ബ്ലോക്കാന്ന് നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയേക്കണേ. പക്ഷേ ബ്രെഡ് ഓംലേറ്റ് ഒന്നും അല്ല ഗൈസ് ഓർഡർ ചെയ്തത്. ഇന്ന് ചിക്കൻ റോൾ തന്നെ. ഇന്നലെ രാത്രി കഴിച്ച അതേ സാധനം അതാണ് ഇന്ന് ഓർഡർ ചെയ്തത്. വലിയതായതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. ഇന്നലെ കഴിച്ചത് ഇതിലും വലുതായിരുന്നു ഗൈസ്. നല്ല മഴയാണ്. ചടങ്ങ്. രാവിലെ എങ്കിലും മഴ ഇല്ലാതെ ഞാൻ ഗുവാഹട്ടി എത്തിയിട്ടാണെന്നേ പിന്നെ കുഴപ്പമില്ലായിരുന്നു. 800 രൂപയ്ക്കൊരു വണ്ടി ഇട്ടിട്ടുണ്ട് എയർപോർട്ടിലേക്ക് ഡയറക്റ്റ് പോണത്. നേരെ ഇവിടുന്ന് എയർപോർട്ട്. ഞങ്ങൾ ഗുവാഹട്ടിയിലേക്കുള്ള യാത്രയിലായിരുന്നു. വണ്ടി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തത്. എൻ്റെ അടുത്ത് 5 മിനിറ്റ് എന്ന് പറഞ്ഞേ. ഇതാണ് ഉമിയോൺ ലേക്ക്. ഇവിടെ ഞാൻ വന്നെന്ന് ഓർത്തതാ. എന്താണെങ്കിലും പോണ വഴിക്ക് ഇത് കാണാൻ പറ്റി ഗൈസ്. മഞ്ഞ വഴിക്കൊക്കെ നല്ല മഴയാണ്. ഇവിടെ ഫുൾ റെയിനിയാണ്. ഷിലോങ്ങിലൊക്കെ ഫുൾ വെള്ളപ്പൊക്കമാന്നൊക്കെയാണ് കേട്ടത് ഗൈസ്. ഇപ്പം ഇത് എനിക്ക് കാണാൻ വന്നെന്നുണ്ടായിരുന്നു. എനിക്ക് ലോട്ടറി അടിച്ച പോലെ ആയിപ്പോയി. എന്താണെന്നറിയാമോ ഇവിടെ നിർത്തിയേ? നമ്മുടെ മുമ്പിലുള്ള ഒരു പെണ്ണിന് ഇത് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രം നിർത്തിയതാ. ആ പേ മറ്റെന്താ പേ ആൻഡ് പാർക്കിൻ്റെ കാശ് കൊടുക്കണം, അപ്പം നിർത്തി തരാന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ ഇവിടെ നിർത്താൻ. എനിക്ക് ഇതിൻ്റെ ഒരു വിഷ്വൽ കിട്ടണമായിരുന്നു. ഈ ഹുമയൂൺ ലേക്ക് അങ്ങ് പടർന്ന് പന്തലിച്ച് കിടക്കും കേട്ടോ. എന്തോരം ഉണ്ടെന്ന് നോക്കിയേ. ഇത് ഹുമയൂൺ ലേക്ക് തന്നെയാണോ? ലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് കടൽ പോലെ ഉണ്ടല്ലോ. അയ്യോ എന്ത് സീനാലേ. സെറ്റ് സ്ഥലം. മൊത്തത്തിൽ മഴയൊക്കെ ആയതുകൊണ്ട് കോടയൊക്കെ മൂടി കിടക്കുക. അതുകൊണ്ടാണ് ഇത്രയും വിസിബിൾ അല്ലാത്തത്. അല്ലെ അവിടെയൊക്കെ നല്ല വിസിബിളായിട്ട് കണ്ടേനെ. നമുക്ക് താഴത്തേക്ക് ഇറങ്ങണതിന് പാസ്സുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങാൻ സമയമില്ല ഗൈസ്, നേരെ പോണം. ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി ഫുഡ് കഴിക്കണം. അതാണ് അടുത്ത പരിപാടി. എവിടെയെങ്കിലൊക്കെ നിർത്തി കഴിക്കാം. നല്ല ചാറ്റൽ മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങളപ്പം നേരെ ഇനി പോവാൻ പോവാ, നേരെ പോവും. ഫുഡ് കഴിക്കാൻ കിട്ടിയതാണ്. ഇതാണ് എൻ്റെ ഭക്ഷണം. ചില്ലി ചിക്കൻ, ചോറ്, റൈസ്, പിന്നെ അത് പരിപ്പാന്ന് തോന്നുന്നു. നല്ല വിശപ്പ്. അപ്പം നമ്മൾ എയർപോർട്ടിൽ പോകാൻ വേണ്ടി വേറൊരു വണ്ടിയിൽ കയറി. ഓമാര് ഫുൾ ഉടായിപ്പാണ് ഗൈസ്, ഫുൾ ഉടായിപ്പ് ഗൈസ്. ആ പുള്ളി എൻ്റെ അടുത്ത് 800 രൂപയ്ക്ക് ഇവിടെ പോകാന്ന് പറഞ്ഞു. പുള്ളി എന്നോട് 500 രൂപയ്ക്ക് ആക്കിയിട്ട് പുള്ളി പോയി. പുള്ളിയുടെ പാട്ട് എന്ത് തേങ്ങ. പുള്ളി 300 രൂപയ്ക്ക് സമ്മതിച്ചു എയർപോർട്ടിലേക്ക് പോകാൻ. എന്താ അവസ്ഥ. നമ്മൾ നേരെ ഗുവാഹട്ടി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുവാഹട്ടി എയർപോർട്ട് ഇവിടെ നിന്ന് 10 കിലോമീറ്റർ കൂടെ ഉള്ളൂ. നമ്മൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യും ഗൈസ്?
നമ്മൾ ഗുവാഹട്ടിയുടെ ആ ടൗണിലേക്ക് വന്നേക്കുവാണ്. യെസ് ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഇനി എൻ്റെ ഫ്ലൈറ്റ് 8 മണിക്കെങ്ങാണ്ട, ശേ ആ 8:30-ക്കാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യാം ഗൈസ്. ഈ സിറ്റിയിൽ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ കാണിച്ചങ്ങിരിക്കാം ഗൈസ്. ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ട് പോവാനൊക്കെ. അപ്പോൾ കുഴപ്പമില്ല, എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് നേരെ ഗുവാഹട്ടി എയർപോർട്ടിലേക്ക് പോവാം ഗൈസ്. Wow, what a beauty! കണ്ടില്ലേ എന്ത് രസമാണ് ഗൈസ്. ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് KFC, of course KFC ഉണ്ട് ഇവിടെ. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ആകെ 1 കിലോമീറ്റർ എയർപോർട്ടിലേക്കുള്ളൂ. അപ്പം നമുക്ക് രാത്രി 10 മണിക്കെങ്ങാനും പോയി അവിടെ കയറാം എന്നൊരു മൂഡിലാണ് ഞാൻ ഇരിക്കണേ. അപ്പം അതുവരെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കറങ്ങി നടക്കാം. ഒരു സിനിമയ്ക്ക് കയറാം. റൂം എടുക്കണമെങ്കിലും ബെറ്റർ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. 800 രൂപയ്ക്കൊരു ചെറിയ റൂം കിട്ടി ഗൈസ്. അപ്പം നാളെ എന്തായാലും 8:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പം പിന്നെ ഇത്രയും നേരം ഞാൻ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ ഗൈസ്? ഇനി ബാത്റൂം, വാവ്, സീൻ ലൈറ്റുള്ള ബാത്റൂം ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇന്ന് ഒറ്റ റൂം 1000 രൂപ പറഞ്ഞു, 800 രൂപയ്ക്ക് മേടിച്ചു. യെസ് ഗൈസ്, ഞാൻ ഫുള്ള് നനഞ്ഞു. അതൊക്കെ കൊണ്ടാട്ടോ ഗൈസ് ഞാൻ റൂം എടുത്തേ. എന്തേലൊക്കെ ആവട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഇനി മൂവിക്ക് പോവാണ്. 6:18. എന്തേലും ഫുഡൊക്കെ കഴിച്ചിട്ട് straight going to a movie, Stree 2. കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ അടുത്തൊരു തിയേറ്റർ ഉണ്ട്. എല്ലാം ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇവിടുത്തെ തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ് ലോക്കൽ തിയേറ്ററാണോ ഗൈസ്? അയ്യോ, നല്ല അപരാധം പിടിച്ച തിയേറ്ററാന്ന് തോന്നുന്നു. ചെരുപ്പൊക്കെ ഊരിയിരുന്നോ? ഓ, ഇത് ജിമ്മാണ് ഗൈസ്. ഇത് ജിം. നല്ല കൂറ സ്ക്രീൻ. എൻ്റെ പൊന്നോ, ഇത്രയും വലിയ കൂറ സ്ക്രീൻ. എന്താണ് വീട്ടിലൊക്കെ ടിവിയോ ഗൈസ്? അപ്പം നമ്മൾ എല്ലാം പാക്കൊക്കെ ചെയ്ത് നേരെ പോവാണ് ഗൈസ്. ഇനി അങ്ങോട്ടാ? റെയിൽവേ സ്റ്റേഷൻ, പക്ഷേ എയർപോർട്ട് ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഗൈസ്, എൻ്റെ ലാസ്റ്റ് ദിവസം ഇൻ നോർത്ത് ഇന്ത്യ. ഞാൻ പോവാണ്. ഞാൻ ഇനിയും തിരിച്ചു വരും മേഘാലയയിലേക്ക്. എൻ്റെ പൊന്നു ഗൈസ്, ഗുവാഹട്ടിയിൽ മഴ പെയ്തു തുടങ്ങി. 1 കിലോമീറ്റർ നടക്കാനുണ്ട് ഗൈസ്. എന്താലേ ഗൈസ്, നമ്മൾ ടുക് ടുക്കിൽ കയറിയാണ് പോണത്. 30 രൂപ, 80 രൂപ പറഞ്ഞു, നമ്മൾ 30 രൂപ ആക്കി ഗൈസ്. എന്താലേ, അങ്ങനെ ഞാൻ സ്റ്റേഷനിലെത്തി ഗൈസ്. അപ്പോൾ ഞാൻ ഡിജി യാത്ര വഴി എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വഴി പോവായിരിക്കും എന്ന് തോന്നുന്നു.
ഗൈസ്, അങ്ങനെ ഡിജി യാത്ര വഴി വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉള്ളിൽ കയറി ജസ്റ്റ് സ്കാൻ ചെയ്യാൻ വരിക. അപ്പം നിങ്ങളിങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി ചെക്ക് ചെയ്തിട്ട് ഡിജി യാത്ര വഴി സെറ്റപ്പ് ആക്കുക. അതാണ് എനിക്ക് പറയാനുള്ളൂ. കിടിലാണ്. അപ്പോൾ ഇതാണ് ഗുവാഹട്ടി എയർപോർട്ട്. വന്നപ്പോൾ ഉള്ളതല്ല, ഡിപ്പാച്ചേഴ്സൊക്കെ ഭയങ്കര വലുതാണ്. സെറ്റപ്പാട്ടോ ഇവിടെ എയർപോർട്ട്. നമുക്കങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി. നേരെ നമ്മൾ പോവാണ്. സെക്യൂരിറ്റി ചെക്ക് അത് കഴിഞ്ഞിട്ട് നേരെ ഏതെങ്കിലും ലോഞ്ചിൽ പോയി ഇരുന്ന് നോക്കാം. രാവിലെ തന്നെ നല്ല തിരക്കാട്ടോ എയർപോർട്ടിൽ, മൊത്തത്തിൽ ഭയങ്കര തിരക്ക്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെ നിന്ന് എടുക്കാൻ പോവാണ്. അതിന്റെ ബോർഡിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ വണ്ടിയിലായിരിക്കും നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോണേ. ഞാൻ ആദ്യമായിട്ടാണ് ബസ്സിൽ ഫ്ലൈറ്റിൽ കയറാൻ പോണേ കേട്ടോ. അപ്പം നല്ല മഴയാണ്. എനിക്കിപ്പോൾ വേറെ ബസ്, ഒരു ബസ് നിറഞ്ഞതേ ഫുള്ള് പോണു. ഇപ്പം ഞാൻ വേറൊരു ബസ്സിലാണ് ഗൈസ്. എയർ ഏഷ്യയുടെ ബസ്സുണ്ട്, ഇൻഡിഗോയുടെ ബസ്സുണ്ട്. ഓ, ഇവിടുത്തെ വ്യൂ സെറ്റപ്പ് ആട്ടോ, കൊള്ളാലേ. ഓ ഗൈസ്, അപ്പം ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് പോണത്. ഇതാണ് ഇൻഡിഗോ ഫ്ലൈറ്റ്. അപ്പം ഞാൻ എയർ ഏഷ്യ ഭയങ്കര ശോകമായിരുന്നു. ഇൻഡിഗോ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ ഗൈസ്. സത്യം പറയാലോ ഗൈസ്, എയർ ഏഷ്യ പട്ടി ശോകം എന്ന് പറഞ്ഞാൽ പട്ടി ശോകം. ഇൻഡിഗോയിൽ വന്നിട്ട് ഒരു പ്രശ്നമില്ല. 11:45-നെത്തുന്ന് പറഞ്ഞതാ, 11 മണിക്കെത്തി. അത്രയും നേരത്തെയാണ്. പിന്നെ നല്ല സ്പീഷീസ് എന്ന് വെച്ചാൽ സ്പേസ് ഉണ്ട് ഇരിക്കാൻ. ഇൻഡിഗോ എന്താണ്, ഇൻഡിഗോ സീൻ വണ്ടി. ആ എയർ ഏഷ്യ എന്തായിരുന്നു, ഏതാണ്ട് KSRTC പോയ പോലെ അതും ആ മൂഡ് തന്നെ. KSRTC റോട്ടിൽ കൂടെ പറഞ്ഞു, അത് മേളിൽ കൂടെ പറക്കണു. ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ ചെന്നൈ എയർപോർട്ട്. ഓ, എല്ലാം ഭയങ്കര വലുതാണ്. ചെന്നൈ എയർപോർട്ട് ഭയങ്കര വലുതാണ് ഗൈസ്, കണ്ടില്ലേ? നല്ല രസമാണ് ഗൈസ് ചെന്നൈ എയർപോർട്ട്, ഭയങ്കര വലുതാട്ടോ, കൊള്ളാം. ഇവിടെ മറ്റേ ബാഗേജ് വന്ന സാധനങ്ങളൊക്കെ വന്നത് അത് ഇത്രയും വലുതാണ്. ഞാൻ ഇത്രയും വലുത് ഇവിടെ ഇപ്പം കാണണേ, ഞാൻ പോയതിൽ വെച്ചുള്ളത്. ഇനി നമുക്ക് ഡൊമസ്റ്റിക് ട്രാൻസ്ഫേഴ്സിന്റെ അങ്ങോട്ട് പോകാം ഗൈസ്. അത് ഇവിടെയാണ് ഡൊമസ്റ്റിക് ട്രാൻസ്ഫേഴ്സ്. അവിടെ ഇനി അവിടെ നിന്ന് കൊച്ചിയിലേക്ക് 1 മണിക്കൂറുള്ളൂ. സമാധാനം ഗൈസ്. അപ്പോൾ നമ്മൾ ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇവിടെ വന്ന് ഇരിക്കാൻ പോവാണ്. ഇനി ഇവിടുത്തെ ലോഞ്ചിൽ എന്റെ കാർഡ് ആക്സെപ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതൊന്ന് പോയി നോക്കണം. ഗുവാഹട്ടി ലോഞ്ചിലേ എന്റെ കാർഡൊന്നും ആക്സെപ്റ്റ് ചെയ്തില്ല ഗൈസ്. ഞാൻ അതുകൊണ്ട് ഒന്നും കഴിച്ചില്ല. അപ്പം ഞാൻ ഇവിടെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് നോക്കട്ടെ. അപ്പം വെറും 2 രൂപയ്ക്കാണ് നമ്മളിത് എടുത്തത് ഗൈസ്. നോക്ക് എന്ത് രസമാണ് നോക്ക്. വെറും 2 രൂപയ്ക്ക് ഫ്രീ ഫുഡ്, കിടിലൻ ലോഞ്ച്. ഡൽഹിയിലും അടിപൊളി ലോഞ്ചാണ് ഗൈസ്.
ബ്രേക്ക്ഫാസ്റ്റ് മെനു ആണ് ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് മെനു. വെറും 2 രൂപയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇരുന്ന് കഴിക്കാം. മെയിൻ കോഴ്സ് ഉണ്ട് കേട്ടാ. ആ സുഖം. ഞാൻ രാവിലെ ഇതുപോലത്തെ ഒരു ക്യാപ്പിച്ചീനോ ഉണ്ടല്ലോ, ഗുവാഹട്ടിയിലൊരു കടയിൽ പോയി ചോദിച്ചപ്പം 250 രൂപ. ഇതൊക്കെ 2 രൂപ. കുറേ മാക്സിമം ലോഞ്ച് ആക്സസ് കാർഡ് എടുത്തോ നിങ്ങൾ. മറ്റേ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യണവരാണെങ്കിൽ ഭയങ്കര ലാഭമാണ്. ഫുഡൊക്കെ ചുമ്മാ ഇരുന്ന് കഴിക്കാം. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, നല്ല വലിയ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആൾക്കാർ വളരെ കുറവാന്ന് തോന്നുന്നു ഗൈസ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ യാത്രയിലൊരു ട്രിപ്പിൽ കയറിയിട്ട് ഇത്രയും ആൾ കുറവുള്ള ഒരു നമ്മുടെ വണ്ടി കാണുന്നത് കേട്ടോ. എൻ്റെ സൈഡിലൊന്നും ആരുമില്ല, കണ്ടാ ആരുമില്ല. അപ്പം നമ്മളിവിടുന്ന് അങ്ങ് പുറപ്പെടുക. ഇനി കൊച്ചിയിലൊരു 3 മണിയാകുമ്പോൾ എത്തും. യെസ്, കേരളത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട് ഇത്രയും ദിവസമൊക്കെ കഴിഞ്ഞിട്ട്. എന്താലേ യാത്രകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുക, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. ശരിയാ. അങ്ങനെ നീണ്ട രണ്ടാഴ്ചത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ കേരളത്തിൽ തിരിച്ചെത്തി ഗൈസ്. അയ്യോ, കേരളത്തിലെത്തുമ്പോൾ എന്തൊരു സന്തോഷം. ഞാനപ്പോൾ ആലോചിച്ചു, ഈ പ്രവാസികളും അതുപോലെ തന്നെ കുറേ ആൾക്കാർ നാട് വിട്ട് പണിയാൻ പോണവരുടെ ഒക്കെ അവസ്ഥയെ വീട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു ഫീലേ. അങ്ങനെ ഗൈസ്, ഞാൻ ഫൈനലി വീട്ടിലെത്തിയേക്കുവാണ് ഗൈസ്. വീട്ടിൽ വന്ന് സ്വന്തം കട്ടിലിൽ കിടക്കുമ്പോൾ ഒരു സുഖം, അയ്യോ എന്ത് രസമാണെന്നറിയോ. കുറെ കാലം, കുറെ ദിവസം യാത്ര, ഇപ്പൊ രണ്ടാഴ്ചയായിരുന്നു യാത്രയൊക്കെ തുടങ്ങിയിട്ട്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഒരു പ്രത്യേക സുഖം ഗൈസ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ മേഘാലയ ആസാം വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇനിയും ഇതുപോലത്തെ വ്ളോഗായിട്ട് വന്നായിരിക്കും. അപ്പം അത്രേ ഉള്ളൂ, ബൈ.